മാധ്യമപ്രവർത്തകരെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തള്ളി മാറ്റുക എന്ന സ്ഥിതിയിലേക്ക് ഒരു കേന്ദ്രമന്ത്രി എത്തുക എന്നത് ഒട്ടും ഭൂഷണമായ ഒരു കാര്യമല്ല എന്ന് തന്നെയാണ്.
എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വിളിച്ചു വരുത്തി ചെവി ചോദിക്കണം. എന്റെ അവസ്ഥ അതാണ്, മനസ്സിലായോ?
മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് അദ്ദേഹത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികരിക്കാം.
അതെ,
പക്ഷേ ആ ചോദ്യങ്ങളോട് പ്രതികരണത്തിനും അപ്പുറത്തേക്ക് അതിനും ഒരു പടി കടന്ന് മാധ്യമങ്ങളെ മാറ്റി നിർത്തുന്ന, അതായത് കൈകൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി.
തുറന്നു പറയാം, അത് വരട്ട് തത്വവാദമാണ്. സഹജീവികളെ, തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക.
അതോടൊപ്പമാണ് തങ്ങളുടെ ചോദ്യങ്ങൾക്ക് സൗകര്യമില്ല മറുപടി പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാറിൽ കയറി ഡോർ ആഞ്ഞടച്ചുകൊണ്ട് പോവുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്.
എടാ, നിന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ചേട്ടാ ചൂടാവില്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ഈ വിഷയത്തിൽ BJPയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഒരുപോലെ പ്രതിരോധത്തിലാവുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടായ പ്രസ്താവനകൾ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ പരോക്ഷമായി തന്നെ 3ഉം 4ഉം പരാതികൾ നിലവിൽ വന്ന് നിൽക്കുന്ന മുകേഷിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും.
ജെയ്സൺ, എനിക്ക് മനസ്സിലാവാത്തത് അദ്ദേഹം ഈ സിനിമാ സ്റ്റൈലിൽ പ്രതികരിക്കുന്നത് എന്തിനാണെന്നാണ്.
അതൊന്നും എനിക്കറിയാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കാരണം സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ വാഹനത്തിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറി പോകാം. വാഹനത്തിന്റെ വാതിലൊന്നും ആരും പിടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
തീർച്ചയായും സിനിമാ സ്റ്റൈലുള്ള പ്രതികരണം താൻ കേന്ദ്രമന്ത്രിയായതിനു ശേഷം തുടരുന്നതിന്റെ വലിയ അപകടങ്ങൾ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു.
കേട്ടോളൂ, മുടിയനായ പുത്രന്റെ ഒരു കഥയില്ലേ ബൈബിളില്, അതുപോലെ ഒരുത്തൻ ഇപ്പൊ കോലഞ്ചേരിയിലും എത്തിയിട്ടുണ്ട്.
അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ തന്നെ അതിരൂക്ഷമായ ഭാഷയിലാണ് മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ചത്. അത്
ഒന്നുമില്ലേലും ഞാൻ നിന്റെ അമ്മാവനല്ലേ.
സർവസംഗ പരിത്യാഗിയായ നമുക്ക് അമ്മാവനില്ല, അമ്മായിയില്ല.
കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രതികരണവും അതുപോലെ തന്നെ പ്രവൃത്തിയുമാണ് ഇന്നുണ്ടായതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എന്റെ ജാതകത്തിൽ 7.5 ശനിയുടെയും ആഗ്നേയ ഗ്രഹത്തിന്റെയും ദൃഷ്ടി ഉള്ളതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് തീയുടെയും വെള്ളത്തിന്റെ അടുത്ത് പൊക്കൂടാ.
ഒരു ആക്ഷൻ ഹീറോ സ്റ്റൈൽ പ്രതികരണത്തിന് ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. അതായത് അതിനുശേഷം അകത്ത് കയറി പോകാം എന്ന് ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. പക്ഷേ അത് ഒട്ടും ഉചിതമല്ല എന്നുള്ളത് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
സിനിമാ നടനല്ല, ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് അദ്ദേഹം മറന്നുപോയോ ജെയ്സൺ?
അപ്പൊ ടെലിഫോൺകാർക്ക് വരെ മനസ്സിലായ മോനെ നിങ്ങളുടെ പെരുമാറ്റം പരിധി വിട്ടതാണെന്ന്.
അദ്ദേഹം നടനിൽ നിന്ന് കേന്ദ്രമന്ത്രിയിലേക്കും ജനപ്രതിനിധിയിലേക്കും എത്തിയിട്ടില്ല എന്ന് വേണം ഈ അടുത്ത മണിക്കൂറുകളിലുണ്ടായ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എനിക്ക് നിന്റെ തീറ്റയും വെള്ളവും വേണ്ടെങ്കിലാ.
കാരണം ഒരു കേന്ദ്രമന്ത്രി, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ജനങ്ങളോട് അഭിപ്രായം മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്.
പേടിയില്ലായ്മ വിവരക്കേടാ.
പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്ക് കൂടെ തോന്നണ്ടേ?
ഉത്തരവാദിത്തം അദ്ദേഹം ഇന്ന് നിറവേറ്റിയില്ല എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതമായി പെരുമാറുകയും മാധ്യമപ്രവർത്തകരെ കൈകൊണ്ട് തള്ളി മാറ്റുകയും ചെയ്യുന്ന അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നത് അദ്ദേഹം നടനിൽ നിന്ന് ജനപ്രതിനിധിയിലേക്കുള്ള യാത്ര അദ്ദേഹം തുടങ്ങിയിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്.
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് വെളിയിൽ, രണ്ട് സംഭവിച്ചു.
ജെയ്സൺ നോക്കൂ, എന്റെ അവകാശമാണ് എന്റെ വഴി എന്നതാണ് അദ്ദേഹത്തിന്റെ ഡയലോഗ്. അത് ഒരു സിനിമയിലെ ഒരു ആക്ഷൻ ഹീറോയുടെ ഡയലോഗ് പോലെ, എന്റെ അവകാശമാണ് എന്റെ വഴി, എന്റെ വഴിയിൽ നിന്ന് മാറടാ എന്ന് പറഞ്ഞുകൊണ്ട് കാറ് തുറന്ന് കയറി പോകുന്ന സൂപ്പർ ഹീറോ, അതല്ലേ നമ്മൾ കണ്ടത്?
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞു
യാതൊരു നിലപാടും താങ്കൾ
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
അത് അദ്ദേഹം സിനിമയിൽ ആക്ഷൻ ഹീറോ ആയിരിക്കും, പക്ഷേ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്.
സോറി, കണ്ടപ്പോ ഒരു തെണ്ടിയെ പോലെ തോന്നി, അതുകൊണ്ടാ.
താരസംഘടനയിലെ അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന് മറുപടി പറയാം, അല്ല എങ്കിൽ മറുപടി പറയാൻ താല്പര്യമില്ല എന്ന് മര്യാദയോടെ അദ്ദേഹത്തിന് പറയാം.
അതിൽ തന്നെയുണ്ട് കള്ളം.
അതുണ്ടായില്ല എന്ന് മാത്രമല്ല, മൈക്കുമായി അദ്ദേഹത്തിന് അടുത്തേക്ക് വരുമ്പോൾ മൈക്ക് അദ്ദേഹത്തിന്റെ ദേഹത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിമാറ്റുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണല്ലോ നമ്മൾ കാണുന്നത്.
അയാൾ ലോ പോയിന്റ് പറയാ.
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാളി. അവന് തലക്കകത്തൊരു കോപ്പുമില്ല.